ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 അങ്ങനെ അവസാനിക്കാറായിരിക്കുകയാണ്. അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ പഴയ ബിഗ് ബോസ് താരങ്ങളെ, ഔട്ടായി പോയ താരങ്ങളെ തിരിച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2-3 പേരൊക്കെ വന്നു കഴിഞ്ഞു. പക്ഷേ ആരൊക്കെ വന്നാലും നമ്മൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും ഈ സീസൺ കാണാറില്ല, അയ്യോ ഇതുപോലൊരു സീസൺ വേറെയില്ല, അങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രമാണ് ഗബ്രിയുടെ വരവ്, അല്ലേ? ജാസ്മിൻ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ജാസ്മിൻ്റെ പാരൻസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എപ്പിസോഡ് ജനങ്ങൾ കണ്ട ഒരു എപ്പിസോഡ് സീസൺ 6-ലെ അതായിരുന്നു എന്നുള്ളതാണ്. കാരണം എത്രയൊക്കെ കുറ്റം പറയുമെങ്കിലും അവരെയൊക്കെ കാണാൻ, അവർ വന്നാൽ എന്തായിരിക്കും പറയുക, അതൊക്കെ കാണാൻ ആഗ്രഹമുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഗബ്രിയുടെ വരവും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഗബ്രിയുടെ എൻട്രി എയർപോർട്ടിലെ രംഗം കാണാം.
ബിഗ് ബോസിലേക്ക് തിരിച്ചു പോവാണ്.
അതെ, സന്തോഷം, വളരെയധികം സന്തോഷം പോകാൻ പറ്റണമെങ്കിൽ.
എന്താണ്? അല്ല, നമ്മള് ബിഗ് ബോസ് കഴിഞ്ഞ് പിന്നെയും കയറാൻ പോവാണ്.
അതെ, അല്ല, വീണ്ടും ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവസരമല്ലേ, അപ്പൊ അതിൽ സന്തോഷം തന്നെ.
മനസ്സിലെന്തൊക്കെയാണുള്ളത്? ഈ ബിഗ് ബോസ് കഴിഞ്ഞ ജീവിതം എങ്ങനെയാണ്? ബിഗ് ബോസ് തന്നൊരു ജീവിതം എങ്ങനെയാണ്?
ഹാപ്പി ആയിട്ട് പോകണം, വേറെ പ്രശ്നമൊന്നുമില്ല.
നല്ലൊരു പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഓർമ്മകൾ?
നല്ല രീതിയിൽ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യും, ആളുകൾ ഒരുപാട് പേര് ഇഷ്ടമുള്ളവർ വന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് തരത്തിലുള്ള ക്രിറ്റിസിസങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ, അടിപൊളിയായിട്ട് പോകണം, കുഴപ്പമില്ല.
ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഭയങ്കര PR rating കൂടുതൽ ജാസ്മിൻ ഗബ്രി കോംബോ എന്നുള്ള ഭയങ്കര രീതിയിലായിരുന്നു. അതൊക്കെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്?
അല്ല, അത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അകത്തായിരുന്നല്ലോ. ഞാൻ പിന്നെ അത് ഓരോ സംഭവങ്ങൾ ഹിറ്റാവണത് അതിൻ്റെതായിട്ടുള്ള രീതി, നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ലല്ലോ.
അതെ, ഏറ്റവും കൂടുതൽ ചീത്തപ്പേരായിക്കോട്ടെ നല്ല പേരായിക്കോട്ടെ, ജനങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അവിടുത്തെ ഏത് കഥാപാത്രമാണോ, ബിഗ് ബോസിന്റെ ഒരു ട്രിക്കാണ് കേട്ടത്, ആ കഥാപാത്രത്തെ അവസാനം വരെ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവസാനം വരെ അവര് നിലനിർത്തും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ആളുകൾ കാണണം, അത്രേ ഉള്ളൂ. എപ്പിസോഡുകൾ ഓരോരോന്നും മുടങ്ങാതെ കാണണം. അപ്പൊ അവരുള്ളുമ്പോഴാണ് കൂടുതൽ ജനങ്ങൾ കാണുന്നതെങ്കിൽ അവര് അവസാനം വരെ വെക്കും. എന്നാലേ സീസൺ 6 വിജയിക്കും. സീസൺ 6 എന്നല്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എതിര് ഞാൻ തന്നെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്, ഇതുവരെ ഇത്രയ്ക്കും മോശമായിട്ടുള്ള എപ്പിസോഡാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്നത് സീസൺ 6 ആണെന്നുള്ളതാണ് ശരിക്കും കണക്കെടുക്കുമ്പോൾ. അപ്പൊ ഇത്രയും കുറ്റം പറഞ്ഞ് എല്ലാവരും കാണുന്നില്ലേ? തീർച്ചയായും കാണുന്നുണ്ട്. അപ്പം ജാസ്മിന്റെ പാരൻസിന്റെ വരവ് പോലെ തന്നെയാണ് ഗബ്രിയുടെ വരവും ഒരു ആഘോഷമാക്കി മാറ്റും സീസൺ 6 ബിഗ് ബോസ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഗബ്രിക്കൊരു ഓൾ the best പറഞ്ഞിട്ട് വരാം.
Gabri, all the best.
ഈ കുട്ടി ഗബ്രി വളരെ പക്വതയോടുകൂടി വന്ന ഔട്ടായ സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഒരു ഡിസ്കസ് ചെയ്തിട്ടൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിന്റെ പാരൻസ് അതിനകത്ത് പോയിട്ട് വളരെ പക്വതയോടുകൂടി, ജാസ്മിന്റെ അച്ഛൻ, പ്രത്യേകിച്ച് അച്ഛൻ വളരെ നന്നായിട്ട് അവിടെ അതിനെ ബിഗ് ബോസിനകത്ത് ഹാൻഡിൽ ചെയ്തു. അതിന്റെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ട് രണ്ടിന്റെ ലിങ്കും കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് ഉടനെ വരാം. Tata, bye bye.